ഇതിൽ പ്രധാനപ്പെട്ട കാര്യം.
അവസാനത്തേക്കായപ്പോൾ ഈ ഫൈൻഡ് Arjun ആക്ഷൻ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ് രൂപീകരിച്ച് അവരും കുടുംബമായിട്ട് സഹകരിച്ച് തന്നെയാണോ പോയത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് അസ്ഥാനത്തുള്ള ഒരു അമ്പാണ്. അതിൻ്റെ ഒരു ആവശ്യം നിലനിൽക്കുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളത് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഗ്രൂപ്പിൽ ആടായി എന്ന് വെച്ചാൽ കുറച്ച് വ്യക്തികൾ വിളിച്ചിട്ട് നിങ്ങളിൽ നിൽക്കണം, നിങ്ങൾക്ക് മാത്രമല്ല പിന്നെ മറ്റ് ലോറിക്കാർക്കും ഇതേ അവസ്ഥ വരികയാണെങ്കിൽ പിന്നെ നിങ്ങൾ ആവശ്യം വരും, അപ്പം നിങ്ങളൊന്ന് ഞങ്ങളെ കൂടെ സപ്പോർട്ട്. അപ്പം അതിൽ നടക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ പല ആൾക്കാരും അർജുൻ്റെ പേരിൽ ഫണ്ട് മേടിക്കുന്നത് ആ ഗ്രൂപ്പിൽ നടന്ന സംഭവമാണ് ഞങ്ങൾക്ക് തോന്നി. പിന്നെ അവർ മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു. മുഖ്യമന്ത്രിയുടെ കാണാൻ പോകുന്നത് മുഖ്യമന്ത്രിയായിട്ട് ഞങ്ങൾക്ക് ഡയറക്റ്റ് ആക്സസ് ആണ്. ഏത് ആവശ്യം ഉണ്ടെങ്കിലും മുഖ്യമന്ത്രിയായിട്ട് എപ്പോൾ ബന്ധപ്പെടാനുള്ള എല്ലാ സാഹചര്യവും അദ്ദേഹം ഒരുക്കി തന്നിട്ടുണ്ട്. അദ്ദേഹം നേരിട്ട് ഒരുക്കി തന്ന സംഭവം മുഖ്യമന്ത്രിയായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെടാനുള്ള. അപ്പം ഇവിടുന്ന് ഇവർ പോയപ്പം ഇവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ അവരൊന്നും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ സംഭവം. അപ്പൊ അവർക്കതെല്ലാം ഭയങ്കര ഷെയിമായിട്ട് ഫീൽ ചെയ്തു. അവരൊന്നും അറിയാതെ. അപ്പൊ അവരെ കരുതി കുടുംബവും കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇവർ മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നതെന്ന് വിചാരിച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പൊ ഞങ്ങളതെല്ലാം ഇങ്ങനെ ക്ലാരിഫൈ ചെയ്ത് കൊടുത്തപ്പോഴാണ് ഈ കഥകളൊക്കെ അവരറിയുന്നത്. ഇവർ ഇന്ന കാര്യത്തിന് മുഖ്യമന്ത്രി, കാരണം ഡ്രഡ്ജർ എത്തിക്കുക എല്ലാം ചെയ്യാന്ന് പറഞ്ഞ പിന്നെയും നമ്മൾ മുഖ്യമന്ത്രിയെ പോയിട്ട് ബുദ്ധിമുട്ടിക്കുന്ന എന്ത് കാര്യം, എന്താ അർത്ഥമുള്ളതിൽ? നടക്കാത്ത കാര്യം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് പിന്നെയും അവരെ പോയിട്ട് പ്രഷർ ചെയ്യാൻ വല്ല കാര്യമുണ്ടോ?
ഇതിന് ശേഷം
അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ല. ഞങ്ങൾ ആ ഗ്രൂപ്പിൽ നിന്ന് അപ്പോൾ തന്നെ ലെഫ്റ്റ് അടിച്ച് കാര്യം പറഞ്ഞു, ഇങ്ങനത്തെ ഒരു ആവശ്യം നിലവിലില്ല, നിങ്ങൾ ഇത് പിരിച്ചുവിടണം എന്ന് പറഞ്ഞ അഭ്യർത്ഥിച്ച് ഞങ്ങൾ ആ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അതാണ് ആക്ഷൻ കമ്മിറ്റി ആ ഇതുണ്ടായത്. പിന്നെ അവരെ ഇടപെടലിലൂടെ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു സംഘടനയോ ഒരു സംഭവം, അവരൊക്കെ ആഗ്രഹം ഇത് തന്നെയായിരുന്നു, ഇവിടെ നിന്നുള്ള ഡ്രഡ്ജർ കൊണ്ടുപോകണം, ഇവിടെ നിന്നുള്ള ആൾക്കാർ പോയിട്ട് മുങ്ങി തപ്പണം, മാൽപ്പ ഇറങ്ങി തപ്പണം. ഈ ആൾക്കാർ തന്നെയാണ് പറഞ്ഞത് രണ്ടാം ഘട്ട തെരച്ചിൽ മുങ്ങിയിട്ടുള്ളൊരു തെരച്ചിൽ സാധ്യമല്ല എന്ന് പറഞ്ഞത് ഇവരൊക്കെ തന്നെയാണ്.
അതായത് രണ്ടാം ഘട്ടത്തിൽ മുങ്ങിത്തപ്പലിന് ശേഷം ഈ ആൾക്കാർ പറഞ്ഞു ഇനി ഇവിടെ മുങ്ങി തപ്പിയിട്ട് ഒരു കാര്യമില്ല. പക്ഷെ അതിന് ശേഷം ഇങ്ങനെ ഒരു മിഷൻ ഞങ്ങൾ, അതായത് ഇത്ര കഷ്ടപ്പെട്ട മിഷൻ അവിടെ എത്തിയിട്ടും എല്ലാവരും അതിൻ്റെ കൂടെ മുങ്ങുക. പിന്നെ ആ ഒരു മിഷൻ്റെ വർക്കിംഗ് നിൽക്കുകയാണ്. ആകെ ഒരു കുറച്ച് ദിവസത്തെ ഇത് മാത്രമേ ഞങ്ങൾക്ക് തന്നിട്ടുള്ളൂ. പിന്നെ ഇതൊരു സംഭവം കിട്ടിയതിന് ശേഷം എല്ലാവരും വീഡിയോയിലും ഇങ്ങനെ പറയുക, അതായത് ഈ ഒരു ട്രഡ്ജർ വരാൻ ഞാൻ അത്രയും കഷ്ടപ്പെട്ടിരുന്നു, ആ ഒരു ട്രഡ്ജർ എത്താൻ അയാളെ ഭാഗത്തുനിന്ന് ഒരു ശതമാനം പോലും എത്തിയിട്ടില്ല. അങ്ങക്ക് വേണമെങ്കിൽ അഷ്റഫ് MLA-നോടോ ആരോട് വേണമെങ്കിൽ ചോദിക്കുക.
ഈ ആക്ഷൻ കമ്മിറ്റി സത്യത്തില് അതായത് ആത്മാർത്ഥതയോട് കൂടിയിട്ടല്ല അത്തരം ഒരു സംഭവം തുടങ്ങിയത്.
അല്ല, അതൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ആത്മാർത്ഥതയോട് കൂടിയിട്ടാണോ?
കാരണം അല്ല, ഈ ഫണ്ട് പിരിക്കുന്നു, അർജുന്റെ പേരിൽ പണം പിരിക്കുന്നു എന്നൊക്കെ പറയുമ്പം ഈ ആക്ഷൻ കമ്മിറ്റിക്കാർ
അർജുന്റെ പേരിലല്ല, അർജുന്റെ പേരിലല്ല,
അല്ലല്ല, ആ ഗ്രൂപ്പിൽ കിടന്ന കാര്യമാണോ? ആ ഗ്രൂപ്പിൽ അവരറിഞ്ഞുകൊണ്ടല്ല, മറ്റാൾക്കാരൊക്കെ നടത്തുന്നുണ്ടായിരുന്നു.
അർജുന്റെ പേരിലല്ല ഈ ഒരു സംഭവം നടത്താൻ വേണ്ടിയിട്ട്
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ട് പല വിഷമമുണ്ടായി. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഗ്രൂപ്പിൽ നിന്നൊക്കെ പോരാൻ കാരണം.
അല്ല, അവരെ ഇതെങ്ങനെയാ നിങ്ങൾ നോക്കി കാണുന്നത്? കാരണം അവരും ഇവരൊക്കെ ഒറ്റ ടീമാണോ?
അവരൊറ്റ ഇവർ ഈ പ്രവർത്തിക്കുന്നത് അതാണ് Manaf പറയുന്നത് എന്തോ അത് വിശ്വസിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.
അതായത് മനാഫിന്റെ ഗ്യാങ്.
എന്നിട്ടാണ് അവിടെ അന്ന് പിന്നെ ഡ്രഡ്ജർ എത്തിയ സമയത്ത് വന്നിട്ട് എന്നോട് കയർക്കുന്ന അവസ്ഥ ഉണ്ടായത്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് അവർ, കാരണം ഞങ്ങളിത് എവിടെ പോയിന്റ് അടക്കം ഞങ്ങൾക്ക് ഇൻഫോം ചെയ്തിട്ടാണ് ഞങ്ങളവിടെ നിൽക്കുന്നത്.
ഈ ലോറി ഈ
ആ ഒരു സമയത്താണ് ഇവർ SP-ക്ക് ലെറ്റർ കൊടുക്കാനും അവരാവശ്യം എന്തായിരുന്നു, നാട്ടിൽ നിന്ന് 20 ആൾക്കാർ വന്ന് തരണം, അതായിരുന്നു അവരാവശ്യം. അതിന് ഈ ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം നാട്ടിൽ നിന്ന് 20 ആൾക്കാർ വന്ന് തരണം. സാധ്യമായിട്ടൊരു കാര്യമാണോ എന്ന് നമുക്ക് കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന സംഭവമുള്ളൂ.
ഈ ലോറി കിട്ടുന്നതിൻ്റെ തലേ ദിവസം വൈകുന്നേരം ഞാൻ അങ്ങനെ നടക്കുമ്പോൾ അവിടെ കണ്ട കാഴ്ച എന്താ വെച്ചാൽ ആക്ഷൻ കമ്മിറ്റിയായിട്ട് എൻ്റെ അളിയൻ്റെ കച്ചറയാണ്. കാരണം അവരെ ഇടപെടൽ കാരണം ആ ഒരു ട്രഡ്ജർ അവിടെ നിന്ന് പോവും. അങ്ങനെ ഒരു സന്ദർഭം വരാതെക്കാൻ വേണ്ടിയിട്ട് അവിടെ പ്രശ്നങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. അതായത് കേരളത്തിലുള്ള ആൾക്കാരറിയാത്ത കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാവരോടും പറയുന്നത് എന്താ വെച്ചാൽ ഈ ഒരു ട്രഡ്ജർ എത്തിക്കാൻ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് അവിടെ പോയി ഇവിടെ പോയി ആൾക്കാരുടെ മനസ്സിൽ സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാക്കി ഞങ്ങളെ വിറ്റിരിക്കും. ഞങ്ങൾ ഇത് പറയേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഇത് നിർത്തുന്നില്ല, ഇനിയും ഇത് തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങൾ കുറേ ആൾക്കാരോട് ചോദിച്ച് ഇതിനെന്താ ഒരു പരിഹാരം. അപ്പോൾ അവർ പറഞ്ഞതാണ് ഇങ്ങനെ ഒരു മീഡിയ വഴി പുറത്ത് വിട്ടാൽ മതി,
അല്ല, മീഡിയ ഞങ്ങൾക്ക് ഇതിൽ വിവാദത്തിന്റെ അല്ല, ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പിന്നെ ഭാരം ഒഴിച്ചു വെക്കുക, ഞങ്ങളെ കാര്യം അറിയിക്കുക. ഇനി ഇതിന്റെ മുകളിൽ കമന്റ് ഇടണ്ടവരോ വിമർശിക്കേണ്ടവരോ എല്ലാവരും
ഇതിന്റെ മുകളിൽ ഇനി എല്ലാവരും നെഗറ്റീവ് മാത്രമേ ഉണ്ടാവുള്ളൂ.
എന്ത് വേണം ചെയ്യാം, എന്തായാലും ജനങ്ങൾ മൊത്തം ഞങ്ങളെ വിമർശിക്കുന്നുണ്ട്.
വിമർശിച്ചോളൂ, ഒരു കുഴപ്പമില്ല. കാരണം ഞങ്ങളെ വിശ്വസിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
ഇതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ആവശ്യത്തിൽ കൂടുതലുള്ള വിമർശനങ്ങൾ കിട്ടി. അപ്പൊ ഇനി സത്യം അറിഞ്ഞിട്ട് എല്ലാവരും വിമർശിച്ചോ, ഒരു കുഴപ്പമില്ല.
ആദ്യം ഒന്നും പറയാതെ നമുക്ക് കിട്ടിയിരുന്നു. അതെ, വിമർശിച്ചോളൂ, എല്ലാവരും വിമർശിച്ചോളൂ. പക്ഷെ ഞങ്ങളിപ്പം മനസ്സിൽ നിന്ന് വലിയൊരു ഭാരം ഇറക്കി വെച്ചിരിക്കുന്നു.